ദേശീയ തലത്തിൽ ഉൾപ്പെടെ ശ്രദ്ധേയായ ഒരു വനിതാ സ്ഥാനാർത്ഥിയുണ്ട് കണ്ണൂർ കോർപ്പറേഷനിൽ. ഓൺലൈൻ ഡെലിവറി ജോലിയോടൊപ്പം തട്ടുകടയിലും ജോലി ചെയ്യുന്ന തെക്കി ബസാർ ഡിവിഷനിലെ N D A സ്ഥാനാർത്ഥിയായ ശ്രുതി തെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. കഠിനാധ്വാനിയായ ഈ ഇരുപത്തിനാലുകാരിയുടെ സ്ഥാനാർത്ഥിത്വം ദേശീയ തലത്തിലുൾപ്പെടെ വാർത്തകളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
ദേശീയ തലത്തിൽ ഉൾപ്പെടെ ചർച്ചയായ ഒരു വൈറൽ സ്ഥാനാർത്ഥിയുണ്ട് കണ്ണൂർ കോർപ്പറേഷനിൽ. കണ്ണൂർ കോർപ്പറേഷനിലെ നാൽപ്പത്തി ഏഴാം ഡിവിഷനായ സൗത്ത് ബസാറിൽ നിന്ന് ജനവിധി തേടുന്ന N D A സ്ഥാനാർത്ഥി ശ്രുതിയാണ് ആ വൈറൽ സ്ഥാനാർത്ഥി.
ഷൈജേച്ചി, ഞാൻ ഡെലിവറി ക്യാൻസലേഷൻ കോഡ് അയച്ചിട്ടുണ്ടോന്ന് പറഞ്ഞു തരുമോ?
രാവിലെ മോനെ പ്ലേ സ്കൂളിലയക്കും. മൂന്ന് വയസ്സുള്ള മോനാണ്. അപ്പോൾ പ്ലേ സ്കൂളിൽ പോകുന്നുണ്ട്. രാവിലെ ഒമ്പതരക്ക് ക്ലാസ്സിൽ കൊണ്ടാക്കി ഒമ്പതേ മുക്കാലാകുമ്പോൾ ഞാൻ ഓഫീസിലെത്തും. ഹബ്ബിലെത്തിക്കഴിഞ്ഞാൽ സോർട്ട് ചെയ്തെല്ലാം കഴിയുമ്പോൾ പത്തര മണി. പത്തര മണിക്ക് സോർട്ട് ചെയ്ത് പിന്നെ റൂട്ടിലേക്ക് ഇറങ്ങും. റൂട്ടിലിറങ്ങിയിട്ട് സാധനമെല്ലാം കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ പണിയേ ഉള്ളൂ. ചിലപ്പോൾ രണ്ടര ഒരു മണിയാകുമ്പോഴേക്ക് പണി കഴിയും. പിന്നെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് പിന്നെ പ്രവർത്തനത്തിന്.
സത്യത്തിൽ
രാഷ്ട്രീയത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുതിലേ ഉണ്ട്. എൻ്റെ അപ്പൻ്റെ കയ്യും പിടിച്ചിട്ടാണ് ആദ്യമായിട്ട് ബി ജെ പി ഓഫീസിൽ പോകുന്നത്. ബി ജെ പി ഓഫീസിൽ പിന്നെ ചെറിയ ചെറിയ പരിപാടിക്കെല്ലാം അപ്പം കൂട്ടിയിട്ട് പോക്കുന്നുണ്ട് ചെറുതിൽ. എനിക്ക് അഞ്ച് വയസ്സ് മുതൽ, എൻ്റെ ഓർമ്മയിൽ അഞ്ച് വയസ്സ് മുതലേ ഞാൻ പോക്കുന്നുണ്ട്. ജനങ്ങളെ കൂടുതൽ അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടാവില്ലേ, അതുണ്ട്. ബി ജെ പിൻ്റെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് വളരെയധികം സന്തോഷം.
ഇടയിലൊക്കെ പോകുന്നത്
എൻ്റെ അച്ഛനമ്മനക്ക് ഒരു തട്ടുപീടികയുണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് ശേഷം പ്രചരണമെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ പോയി സഹായിച്ചു കൊടുക്കും, അച്ഛനമ്മേനെ. ശനി ഞായറും ഏറ്റവും കൂടുതൽ ഞാൻ പോക്ക് നേരത്തെ.
അത് എത്ര സമയം വരെയുണ്ട്?
ഇത് ഈ പ്രചരണത്തിന് മുന്നേ ഞാൻ ആദ്യമേ ഇങ്ങനെ രാവിലെ ഡ്യൂട്ടിക്ക് പോകും, ഉച്ചയ്ക്ക് ശേഷം അച്ഛനമ്മേനെ സഹായിച്ചു കൊടുക്കും, പിന്നെ വീട്ടിൽ വരും, വീട്ടിലെ പണിയെടുക്കും. ഇത് ഈ കട തുടങ്ങിയപ്പം മുതലേ ഉണ്ട് ഇങ്ങനെ അച്ഛനമ്മേനെ സഹായിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് ഞാനാ സഹായിക്കാനുള്ളൂ. ഇപ്പോൾ സഹോദരൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റാവും, ഓന് വൈകുന്നേരം വരെ ഉണ്ട്, അതുകൊണ്ട് ഞാനുണ്ടാവും.
ചായ വേണോ?
ലൈറ്റ് രണ്ട് ലൈറ്റ് രണ്ട് ലൈറ്റ്. നീ സ്പെഷ്യൽ ഉണ്ട്, എങ്ങനെ വെറൈറ്റി ഉണ്ടോ നോക്കട്ടെ.